പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് ഞായറാഴ്ച, കർത്താവിൻ്റെ ദിവസം. ഒരു കാര്യം ചെയ്തത് വേറെ ഒന്നും ചെയ്യുന്നില്ല. അതായത് വിശ്രമിക്കുക, വചനം വായിക്കുക, ധ്യാനിക്കുക, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക, ആത്മശോധന ചെയ്യുക, പശ്ചാത്തപിക്കുക, ദൈവത്തെ ആരാധിക്കുക, തമ്പുരുമീട്ടി ആരാധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചിന്ത, നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന എന്ത് കാര്യങ്ങൾക്കാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുക? ഇപ്പോൾ ഇന്നത്തെ ഈ സമകാലിക നമ്മൾ വാർത്താ മാധ്യമങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു വിഷയം മുല്ലപ്പെരിയാർ ഡാം എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. പൊട്ടിക്കഴിഞ്ഞാൽ 20 ലക്ഷം മുതൽ 60 ലക്ഷം വരെ ആളുകളുടെ ജീവൻ അപകടത്തിലാണ്. ആരും അതിനെക്കുറിച്ചൊന്നും വലിയ ചർച്ചയൊന്നും ചെയ്യുന്നില്ല. അതൊരു വിഷയം. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനെക്കുറിച്ചുള്ള കോലാഹലങ്ങൾ, നാട്ടിലെ തൊഴിലില്ലായ്മ, നാട്ടിലെ യുവജനങ്ങൾ ഇവിടെ നല്ല അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ട് പുറത്തോട്ട് പോകുന്നു, ഇവിടെ വ്യവസായങ്ങൾ വരുന്നില്ല, മരണങ്ങൾ, കറപ്ഷൻ, അടിമുടി കറപ്ഷൻ. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് എപ്രകാരം ജീവിക്കാൻ, സമാധാനപൂർവം ജീവിക്കാൻ സാധിക്കും? ഭയങ്കര കാറ്റും കോളുമുള്ളപ്പോൾ നമ്മുടെ ജീവിത നൗക എപ്രകാരം മുങ്ങാതെ ഉലയാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന ചിന്ത.
ഈ വചനഭാഗം വായിച്ചു കഴിഞ്ഞപ്പോൾ അതാണ് എനിക്ക് തോന്നിയത്. അതിനുള്ള ഉത്തരം ഈ വചനഭാഗത്തിലാണ്. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22 മുതലുള്ള വാക്യം. നമ്മളെല്ലാവരും ഇത് പല പ്രാവശ്യം കേട്ട് കഴിഞ്ഞിട്ടുള്ള വചനങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ബൈബിളിന്റെ പ്രത്യേകത, ഓരോ പ്രാവശ്യവും അത് മനസ്സിരുത്തി ഏകാഗ്രതയോടെ വായിക്കുമ്പോൾ പുതിയ പുതിയ മാനങ്ങൾ അല്ലെങ്കിൽ അർത്ഥങ്ങൾ അത് വെളിപ്പെടുത്തി തരുന്നു. അപ്പൊ ഇന്നത്തെ വചനം വെള്ളത്തിനു മീതെ നടക്കുന്നു. ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും, ഇതിനു മുമ്പ് ചെയ്ത അത്ഭുതം അഞ്ചപ്പം 5000 പേർക്ക് വീതിച്ചു കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ടാണ് ആ ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു. അവർ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം, എല്ലാവരും പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. ക്രിസ്തുവിൻ്റെ ഒരു വിധമുള്ള പ്രാർത്ഥനകൾ മുഴുവൻ ഏകാന്തതയിലായിരുന്നു. രാത്രിയായപ്പോഴേക്കും അവൻ അവിടെ തനിച്ച്, രാത്രി ആയപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു. അപ്പൊ മണിക്കൂറുകളോളം അവൻ ഏകാന്തമായി ധ്യാനിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്തു. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്ന് കഴിഞ്ഞിരുന്നു. അപ്പൊ ശിഷ്യന്മാർ വഞ്ചിയിൽ കയറി പുറപ്പെട്ടു കഴിഞ്ഞു. അത് കരയിൽ നിന്ന് ഏറെ ദൂരം അകന്ന് കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന്മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിനു മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി.
ഇതാ ഭൂതമെന്ന് പറഞ്ഞ് ഭയം നിമിത്തം ശിഷ്യന്മാർ നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിനു മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. അങ്ങാണെങ്കിൽ ജലത്തിന് മീതെ കൂടെ മുകളിലൂടെ അങ്ങയുടെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. അവൻ പറഞ്ഞു, വരൂ. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, രക്ഷിക്കണേ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട്, സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ആടിയുലയുന്ന നൗക. യേശുവും പത്രോസും അതിനകത്ത് പ്രവേശിച്ചപ്പോൾ കാറ്റും കോളും അടങ്ങി. ഇന്നത്തെ പ്രക്ഷുബ്ധമായ ലോകത്തിൽ നമ്മുടെ ജീവിത നൗകയും ഇപ്രകാരം തന്നെ. നാളെക്കുറിച്ച് ഒരു ഉറപ്പും ആർക്കും ഇല്ല. എന്തും സംഭവിക്കാവുന്ന ഒരു പ്രതീതി, ഇല്ലേ? ആ ഡാമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിതി എന്താകും? പണ്ടൊക്കെ പള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ സ്ഥലമാണ്. അവിടെയും നമുക്കിപ്പോൾ രക്ഷയില്ലാതായിരിക്കുന്നു. അവിടെയും വിഭാഗീയതയും തർക്കങ്ങളും ഒക്കെ, അതൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പരമാർത്ഥം. മാറുമോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. നമുക്ക് ഏറ്റവും വിവേകത്തോടെ ജ്ഞാനത്തോടെ കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക്, പ്രക്ഷുബ്ധമായ ഹൃദയത്തിലേക്ക് നമുക്ക് നയിക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം, നമുക്ക് ക്ഷണിക്കാം, കർത്താവിനാൽ നയിക്കപ്പെടാം. വേറെ ആകാശത്തിന് കീഴിൽ വേറെ ഒന്നിലും രക്ഷയില്ല എന്ന് പറഞ്ഞ വചനം അന്വർത്ഥമാകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. Almost everything is irreparable and irreversible. അതുപോലെയുള്ള ഇനിയൊരു തിരിച്ചുപോക്ക് സാധ്യമല്ല എന്ന രീതിയിലാണ് global warming, corruption, gender bias, അങ്ങനെ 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 മൂല്യച്യുതികൾ, അങ്ങനെ നല്ല നേതാക്കളുടെ അഭാവം, ഇങ്ങനെ ഇനിയൊരു തിരിച്ചുപോക്ക് സാധ്യമാണോ എന്ന് സംശയിപ്പിക്കുമാറ് അങ്ങനത്തെ ഒരു ലോകത്തിൽ ഒരു ശുഭാപ്തി വിശ്വാസവും ലഭിക്കാത്ത രീതിയിലുള്ള യാഥാർത്ഥ്യങ്ങളെ നോക്കി കണ്ടു കഴിഞ്ഞാൽ ഉള്ള സമാധാനവും പോകുന്ന ഒരു പ്രക്ഷുബ്ധമായ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് മറുമരുന്ന്, ഒരേ ഒരു പ്രതിവിധി, കർത്താവിനെ കണ്ടുകൊണ്ട് കർത്താവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കർത്താവിനെ ജീവന്റെ നാഥനായി സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയുള്ള ഹൃദയത്തോടെ ജീവിക്കുക. വേറെ ഒന്നിലും നമ്മൾ ശ്രദ്ധ പതിപ്പിക്കരുത്. കാരണം ഇന്നത്തെ വചനത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും, കർത്താവ് പത്രോസിനോട് പറഞ്ഞു, നീ വരിക, എൻ്റെ അടുത്തേക്ക് വരിക, വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്ന് എൻ്റെ അടുത്തേക്ക് വരിക. അവൻ കർത്താവിനെ നോക്കി വെള്ളത്തിലേക്ക് ഇറങ്ങി അവൻ കുറച്ച് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴേക്കും തിരമാലയെ കണ്ടവൻ വീണ്ടും ഭയന്നു. അവൻ്റെ ശ്രദ്ധ കർത്താവിൽ നിന്ന് അകന്നുപോയി. അവൻ ഉടനെ ഭയപ്പെട്ട് വിളിക്കുകയാണ്, കർത്താവെ എന്നെ രക്ഷിക്കണമേ. അപ്പൊ കർത്താവ് പറയുന്നു, അല്പവിശ്വാസി, I am the God, ഞാൻ നിനക്ക് നിത്യജീവൻ എന്നുള്ള ഒരു പ്രോമിസ് ഞാൻ നിനക്ക് തരുന്നു, നീ എന്തുകൊണ്ട് അതിൽ വിശ്വസിക്കുന്നില്ല?
അപ്പോൾ നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിലേക്ക് തിരിയാം. നമ്മുടെ ജീവിതത്തിന്റെ ഇരുളടഞ്ഞ സർവസ്വവും നമുക്ക് വർജിക്കാം. കർത്താവിനെ ഹൃദയത്തിന്റെ ജീവിതത്തിന്റെ നാഥനായി നമുക്ക് സ്വീകരിക്കാം. അനുദിനം കർത്താവിൽ ധ്യാനിക്കുകയും ശരണം വയ്ക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൽ ശരണം വയ്ക്കുകയും ചെയ്തുകൊണ്ട് ഈ ലോക പ്രതിസന്ധികളിലൊന്നും കുലുങ്ങാതെ നമുക്ക് ധൈര്യമായി നമുക്ക് മുന്നോട്ട് പോകാം. ഇതിനുള്ള വിവേകവും ജ്ഞാനവും ധൈര്യവും സ്ഥിരതയും കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. എല്ലാ ദിവസവും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless.